PM shri പദ്ധതി, അതുമായി ബന്ധപ്പെട്ട എം ഒ യു ഒപ്പിട്ടു. അതിനുശേഷം എന്തൊക്കെയോ നടന്നു എന്നുള്ളത് നമ്മൾ കണ്ടതാണ്. വീഴ്ച സംബന്ധിച്ച് C P I M ഇപ്പോൾ ആ, മുന്നണി യോഗത്തിലേക്ക് എത്തിയിരിക്കുന്നു എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട പുതിയ വാർത്ത. മന്ത്രിസഭയിൽ ചർച്ച നടത്താതിരുന്നത് വീഴ്ചയെന്ന് സംസ്ഥാന സെക്രട്ടറി mv govindan. വീഴ്ചയായതുകൊണ്ടാണ് തീരുമാനം പരിശോധിച്ചതെന്നും mv govindan പറഞ്ഞു.
അതിലൊരു കാര്യം മാത്രമേ ഞങ്ങൾ അഡ്മിറ്റ് ചെയ്തിട്ടുള്ളൂ. ആ കാര്യം ഇതാണ്: മന്ത്രിസഭ പൂർണ്ണമായ അർത്ഥത്തിലും അതുപോലെ തന്നെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയും ആ രീതിയിലുള്ള ഒരു ചർച്ച നടത്തി തീരുമാനിച്ചിട്ടില്ല എന്നുള്ളത് സത്യമാണ്. അതാണ് അതാണ് വീഴ്ച. വീഴ്ചയാണെന്ന് ഞാൻ പറഞ്ഞല്ലോ, അല്ലാ അല്ലാണ്ട് തന്നെ പറഞ്ഞല്ലോ.
ആർ റോഷിപാൽ നമുക്കൊപ്പം എത്തുന്നു വീണ്ടും. ആർ റോഷിപാൽ, വീഴ്ച പറ്റി എന്നത് തുറന്ന് സമ്മതിക്കുകയാണ് ആ, ഇപ്പോൾ C P I M സംസ്ഥാന സെക്രട്ടറി mv govindan തന്നെ. മുന്നണി യോഗത്തിലേക്ക് എത്തുമ്പോഴും ആ കത്ത് ഇതുവരെ അയച്ചിട്ടില്ല എന്നതുകൂടി ചർച്ചാ വിഷയമാകുന്നില്ലേ?
ആ, സുജയ, തീർച്ചയാണ്. കാരണം എൽ ഡി എഫ് യോഗം ഇപ്പോൾ എ കെ ജി സെന്ററിൽ നടക്കുകയാണ്. ആ യോഗത്തിന് മുമ്പ് സി പി എം സംസ്ഥാന സെക്രട്ടേറിയറ്റ് യോഗം ഉണ്ടായിരുന്നു. അതിനുശേഷമാണ് mv govindan ഇങ്ങനെ ഈ PM shri പദ്ധതിയിൽ വീഴ്ച സംഭവിച്ചു എന്ന് സമ്മതിക്കുന്നത്. അത് സർക്കാരിന് സംഭവിച്ച വീഴ്ചയാണ്. കാരണം എൽ ഡി എഫിലോ അല്ലെങ്കിൽ സി പി ഐ എമ്മിൽ പോലും വിശദമായി ചർച്ച ചെയ്യാതെ PM shri പദ്ധതി അതിൻ്റെ ധാരണാപത്രത്തിൽ ഒപ്പുവെച്ചത് സി പി ഐയുടെ കടുത്ത വിയോജിപ്പ്. അത് ഏതാണ്ട് ഒരാഴ്ചക്കാലത്തേറെ അത് ചർച്ചയായി, വിവാദമായി, ഒടുവിൽ സി പി ഐക്ക് മുന്നിൽ സി പി എം നേതൃത്വം അല്ലെങ്കിൽ സർക്കാർ മുട്ടുക മടക്കുന്ന ഒരു സാഹചര്യം. പക്ഷേ ഈ കാര്യത്തിൽ ഒരു പുനഃപരിശോധന സംബന്ധിച്ച് ഇപ്പോഴും കേന്ദ്ര സർക്കാരിന് കത്തയച്ചിട്ടില്ല എന്നതാണ് യാഥാർത്ഥ്യം. ഇപ്പോൾ സി പി ഐ നേതൃത്വം ഈ കാര്യം എൽ ഡി എഫ് യോഗത്തിൽ ഉയർത്താൻ സാധ്യതയുണ്ട്. കാരണം അതിൽ അസംതൃപ്തിയുണ്ട് സി പി ഐക്ക്. കാരണം വൈകിക്കഴിഞ്ഞാൽ ഒരു പക്ഷേ ഇക്കാര്യത്തിൽ സർക്കാരിന്റെ ഭാഗത്തുനിന്ന് ഒരു വിട്ടുവീഴ്ച ഉണ്ടാകുമോ എന്ന സംശയം പോലും പ്രകടമാകുന്നുണ്ട്. കാരണം മാനദണ്ഡത്തിലാണ് ഇളവ് വേണ്ടതെങ്കിൽ അത് മുൻകൂട്ടി അറിയിച്ചു കഴിഞ്ഞാൽ ഒരു പക്ഷേ അത് പരിശോധി പുനഃപരിശോധിക്കാനുള്ള സാധ്യത ഉണ്ടാകുമെന്ന പ്രതീക്ഷയാണ് അവർ പങ്കുവെക്കുന്നത്. അതുകൊണ്ട് നേരത്തെ PM shri പൂർണ്ണമായും അത് ഒഴിവാക്കണമെന്ന് ആവശ്യപ്പെട്ട സി പി ഐ ഈ സർക്കാരിന്റെ ഈ ഒരു നിർദ്ദേശം, മുഖ്യമന്ത്രിയുടെ നിർദ്ദേശത്തിന് വഴങ്ങുകയായിരുന്നു. തൽക്കാലത്തേക്ക് മന്ത്രിസഭാ ഉപസമിതി ഇത് ആലോചിച്ച് നടപ്പിലാക്കാം, അല്ലെങ്കിൽ അത് പുനഃപരിശോധന അടക്കം മന്ത്രിസഭാ ഉപസമിതിക്ക് ചുമതല നൽകുന്നതായിരുന്നു. പക്ഷേ ഈ കാര്യത്തിൽ ഒരു വിശദമായ ചർച്ചയിലേക്ക് പോകാനുള്ള സാധ്യതയുണ്ട്. തദ്ദേശ തെരഞ്ഞെടുപ്പ് അടക്കമുള്ള പ്രധാന വിഷയങ്ങൾ ചർച്ച ചെയ്യാനുള്ള എൽ ഡി എഫ് യോഗമാണ്. പക്ഷേ നിലവിലെ ഏറ്റവും വിവാദമായ ഒരു വിഷയം എന്ന നിലയിൽ തന്നെ ആ കാര്യത്തിൽ ഘടകകക്ഷികൾക്കടക്കം വ്യക്തമായ ഒരു അഭിപ്രായമുണ്ടാകും. അതിന് മുമ്പെയാണ് സി പി എം സംസ്ഥാന സെക്രട്ടറി mv govindan ഈ കാര്യത്തിൽ സർക്കാരിന് സംഭവിച്ച വീഴ്ച അത് തുറന്ന്
okay, ശരി റോഷിപാൽ, അപ്പോൾ പി എം ശ്രീ സംബന്ധിച്ച വീഴ്ച സമ്മതിച്ചിരിക്കുന്നു.